സ്കൂൾ സന്ദർശിക്കുന്നതിനും കുട്ടികളെ എത്തിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനും കർശന നിബന്ധനകളുമായി അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ്. വിദ്യാർത്ഥികളെയോ സ്കൂൾ ജീവനക്കാരെയോ ഉപദ്രവിക്കുകയോ മോശമായി പെരുമാറുകയോ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും വകുപ്പ് അറിയിച്ചു.
സ്കൂൾ സന്ദർശിക്കുന്നതിനും കുട്ടികളെ എത്തിക്കുന്നതിനും തിരിച്ചു കൊണ്ടുപോകാനും നിബന്ധനകൾ കർശനമാക്കിയാണ് അബുദാബി വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പ്. സതുദ്ദേശപരമായ സ്കൂൾ സന്ദർശനം അനുവദിക്കാനോ നിഷേധിക്കാനോ പ്രിൻസിപ്പൽമാർക്ക് അവകാശമുണ്ട്. ഇതിന്റെ ഭാഗമായി ചില നിബന്ധനകൾ വകുപ്പ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്കൂൾ സുരക്ഷാ ഗേറ്റിൽ പേരെഴുതി ഒപ്പിട്ട ശേഷം അകത്ത് കടക്കാവൂ. സെക്യൂരിറ്റി നൽകുന്ന പ്രവേശന പാസ് വ്യക്തമായി കാണത്തക്ക വിധം ധരിക്കണം. തിരിച്ചു പോകുമ്പോൾ പാസ് സെക്യൂരിറ്റിയെ ഏൽപ്പിക്കണം. സന്ദർശിക്കേണ്ട ഉദ്യോഗസ്ഥന്റെയോ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ പകരക്കാരന്റെയോ അനുമതിയില്ലാതെ മറ്റിടങ്ങളിലേക്ക് പോകരുത്. അനുവാദമില്ലാതെ ക്ലാസ് മുറിയിലേക്ക് പ്രവേശിക്കരുത്. സ്കൂൾ സന്ദർശിക്കുന്നവർ എമിറേറ്റ്സ് ID കരുതണം. ആഗമനോദ്ദേശം വ്യക്തമാക്കണം. സന്ദർശകന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയെന്ന് സ്കൂൾ അധികൃതർ ഉറപ്പാക്കണം. സ്കൂളിന്റെയോ പ്രിൻസിപ്പൽ ഉൾപ്പെടെ അംഗങ്ങളുടെയോ ഡേറ്റ, രേഖകൾ, റെക്കോർഡ് എന്നിവയുടെ പകർപ്പ് നൽകുന്നുണ്ടെങ്കിൽ അക്കാര്യം രേഖാമൂലം എഴുതി സൂക്ഷിക്കണം. കൂടാതെ പിക്കപ്പ് നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാതാപിതാക്കൾക്കോ രേഖാമൂലം ചുമതലപ്പെടുത്തിയ ആൾക്കോ മാത്രമേ വിദ്യാർത്ഥികളെ സ്കൂളിൽ എത്തിക്കാനും തിരികെ കൊണ്ടുപോകാനും അനുവദിക്കൂ. സ്ഥിരം എൻട്രി പെർമിറ്റ് ഇല്ലാത്ത ഒരാൾ മക്കളെ കൂട്ടാൻ എത്തുന്നുണ്ടെങ്കിൽ ഇക്കാര്യം യഥാസമയം സ്കൂൾ അധികൃതർ, സെക്യൂരിറ്റി ഗാർഡ്, അധ്യാപകർ, സൂപ്പർവൈസർമാർ എന്നിവരെ അറിയിച്ച് നടപടി സ്വീകരിക്കണം. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തി വിദ്യാർത്ഥിയെ സ്വീകരിക്കാൻ എത്തുമ്പോഴും തിരിച്ചു പോകുമ്പോഴും എമിറേറ്റ്സ് ID പരിശോധിച്ച് ഉറപ്പാക്കണം. കുട്ടിയുടെ സ്കൂൾ തിരിച്ചറിയൽ കാർഡ് ഒത്തുനോക്കി ഉറപ്പാക്കണം. കൂടാതെ വിദ്യാർത്ഥികളെയോ സ്കൂൾ ജീവനക്കാരെയോ ഉപദ്രവിക്കുകയോ മോശമായി പെരുമാറുകയോ വഞ്ചിക്കുകയോ ചെയ്യുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ഇത്തരം സംഭവങ്ങൾ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും അഡൈക് ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് ചെയ്യുന്നവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി.